അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, ഇന്ന് ഞാൻ ഒരു പ്രത്യേക മനുഷ്യനെ, നല്ലൊരു സഹോദരനെ പരിചയപ്പെടാനിടയായി. അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഗ്രന്ഥമാണ് സത്യവേദ സാരങ്ങൾ എന്ന ഈ ഗ്രന്ഥം. അദ്ദേഹം ഒരു മതസൗഹാർദ്ദ ഒരു ചെറിയൊരു പെട്ടി ഉണ്ടാക്കിയിട്ട്, ഒരു ബോക്സ് ഉണ്ടാക്കിയിട്ട് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളൊരു യാത്രയിലാണ് അദ്ദേഹമുള്ളത്. അദ്ദേഹത്തിൻ്റെ പേര് harisraj, അദ്ദേഹത്തിൻ്റെ തൂലികാനാമമാണ്. ഇതിൽ ഞാൻ അദ്ദേഹത്തിനെ തുടങ്ങിയ അതിൻ്റെ മുമ്പ് ഞാൻ അദ്ദേഹത്തിനെ കുറിച്ചൊരു യൂട്യൂബിൽ കണ്ടിരുന്നു. ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല. ഓരോരുത്തർക്ക് നേരം പണിയൊന്നുമില്ലായിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടായിരിക്കുമെന്ന് ഞാനങ്ങനെ കരുതി ഒരു തെറ്റിദ്ധാരണ ഉണ്ടായി. പക്ഷേ ഇന്ന് അദ്ദേഹം ഞാൻ സേവനം ചെയ്യുന്ന പള്ളിയിൽ ആയിരുന്നു ഇന്നലെ രാത്രി അദ്ദേഹം കിടന്നിറങ്ങിയത്. ഞാൻ നല്ല നിലയ്ക്ക് അദ്ദേഹത്തിനെ നല്ലൊരു മനുഷ്യൻ, അൽഹംദുലില്ലാ, അദ്ദേഹത്തിനുമായിട്ട് ബന്ധപ്പെട്ട് പരിചയപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം കണ്ടപ്പോൾ നമ്മളുടെ തെറ്റിദ്ധാരണയൊക്കെ മറക്കേണ്ടി വന്നു. ഇത് സർവ വേദസാരങ്ങൾ, അതിൻ്റെ പേര് പോലെ തന്നെ എല്ലാ മതങ്ങളിലെയും ഒരുപാട് നല്ല കാര്യങ്ങൾ മാത്രം. ഇതിൽ നിന്നൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എല്ലാ മതത്തിലും ധാരാളം ജനങ്ങൾക്ക് നന്മയേറിയതേ ഉള്ളൂ. പക്ഷേ ഈ നാട്ടിലെ കലാപങ്ങൾ അദ്ദേഹം ഒരു നല്ലൊരു ലക്ഷ്യം വെച്ചിട്ടാണ് ഈ യാത്ര അദ്ദേഹം തുടങ്ങുന്നത്, മതസൗഹാർദ്ദം. മതങ്ങൾ അല്ലെങ്കിൽ മതത്തിൻ്റെ അനുയായികൾ സൗഹാർദ്ദത്തിൽ മാത്രം ജീവിക്കേണ്ടവരാണ്. ഓരോരുത്തരെയും ഗ്രന്ഥം പരിശോധിച്ച് നോക്കുമ്പോൾ ഓരോരുത്തരെയും ഗ്രന്ഥങ്ങളിലെ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെടുത്തിങ്ങനെ വേർതിരിച്ച് വെക്കുമ്പോൾ ആ മനുഷ്യനിക്ക് നന്നാകാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും ഉത്തമമായ രീതിയിൽ ഓരോ മതങ്ങൾക്കും മതത്തിൻ്റെ അനുയായികൾക്കും അവരുടെ മതത്തിൽ നിന്നുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥരെയും സേവിച്ചുകൊണ്ടും എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും സൗഹാർദ്ദവും എല്ലാവരുടെയും ബഹുമാനങ്ങളും ആർജിച്ചെടുക്കാൻ കഴിയാവുന്ന ഒരുപാട് നിർദ്ദേശങ്ങളാണ് ഇസ്ലാം മതത്തിലാണെങ്കിലും ക്രിസ്തു മതത്തിലാണെങ്കിലും ഹൈന്ദവ ഗ്രന്ഥങ്ങളിലാണെങ്കിലും ഉള്ളത്. അത് ഇതിൽ ധാരാളമായി അദ്ദേഹം ചേർത്തിട്ടുണ്ട്. ഓരോ ഉപനിഷത്തുകളിൽ നിന്ന് അദ്ദേഹം അടർത്തിയെടുത്ത് അദ്ദേഹം സാന്ദർഭികമായിട്ട് അതിൽ നിന്ന് ഓരോ വിഷയങ്ങളെ എടുത്ത് ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുക, എല്ലാ മതസ്ഥർക്കും അവരുടേതായ മതങ്ങളനുസരിച്ച് മതത്തിൻ്റെ തത്വം അനുസരിച്ച് ഇവിടെ ജീവിക്കാം. ഒരു കലാപത്തിനും ഒരു കുഴപ്പത്തിനും ഒരു വെറുപ്പിനും ഒരു വിദ്വേഷത്തിനും ഒരു വിധ പ്രശ്നങ്ങൾക്കും വഴിവെക്കേണ്ടതില്ല. അവർ അവരുടേതായ ജീവിതത്തിൽ ജീവിക്കട്ടെ, അവരുടെ ആരാധനയിലും അവരുടെ കർമ്മങ്ങളിലും ജീവിക്കട്ടെ. മനുഷ്യനെ മനുഷ്യനായി കാണാനും അവർക്ക് വേണ്ടത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്തു കൊടുക്കാനാണ് എല്ലാ മതങ്ങളിലും കൽപ്പിച്ചിട്ടുള്ളത് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണിത്. വളരെ സന്തോഷമായി. ഇതെല്ലാ മതങ്ങളും വായിച്ചിരിക്കണം, പ്രത്യേകിച്ച് മുസ്ലിങ്ങളും വായിച്ചിരിക്കണം. നമ്മളൊക്കെ മുസ്ലിങ്ങൾ, നമുക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല, നമുക്കറിയില്ല. എത്ര ആളുകളുണ്ട് ഇസ്ലാമിനെ കുറിച്ച് അറിയുന്നവർ? നമ്മുടെ ഈ കേരളത്തിലുള്ള സംഭവം തന്നെ നോക്കിയാൽ പോരെ. നമ്മൾ ഇത്രമാത്രം മുസ്ലിങ്ങൾക്ക് ഇജ്ജത്തുള്ളൊരു നാടായി കേരളം മാറാനുണ്ടായ കാരണം തന്നെ എന്താ? ഇവിടെ നമ്മുടെ പൂർവികൾ, നമ്മുടെ പ്രവാചകനായ നമ്മുടെ നബിയായ മുഹമ്മദ് നബിൻ്റെ അനുയായികൾ റസൂലുള്ളാഹിൻ്റെ മുഹമ്മദ് നബിൻ്റെ അക്കാലത്ത് ഈ കേരളത്തിൽ കാലുകുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രം. അവരുടെ വന്ന് നമ്മളിപ്പോൾ ഈ കാട്ടിക്കൂട്ടുന്ന കാട്ടിക്കൂട്ടലായിരുന്നെങ്കിൽ, അതായിരുന്നു അവരിവിടെ ചെയ്തതെങ്കിൽ എത്ര ആളെ ഇസ്ലാമിലേക്ക് കിട്ടുമായിരുന്നു? കിട്ടിയില്ല എന്ന് പറയാ. നേരെ മറിച്ച് അവർ അങ്ങേയറ്റത്തെ സൗഹാർദ്ദം, അങ്ങേയറ്റത്തെ ജാതി മതഭേദമന്യേ എല്ലാവരെയും മനുഷ്യരായി കണ്ട് എൻ്റെ സഹോദരൻ. അന്ന് ആ 12 ആളുകൾ വെച്ച് ബാക്കിയുള്ളതൊക്കെ ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകളല്ലേ. അവരൊക്കെ നിങ്ങളൊക്കെ ജഹന്നമികളാണ്, കാഫര്യങ്ങളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയല്ലല്ലോ ചെയ്തത്. അവനവനെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്തു. അങ്ങനെയാണ് അവരിൽ ഇവിടെയുള്ള ആളുകൾ ആകൃഷ്ടരായത്. ഉദാഹരണമായിട്ട് ചെറിയൊരു കച്ചവടക്കാരാണെങ്കിൽ, ഈ സഹാബാക്കളാണെങ്കിൽ വളരെ സത്യസന്ധതൻ്റെ അങ്ങേയറ്റാണല്ലോ. ആ കച്ചവടത്തിൽ സത്യസന്ധതയും അത് വാങ്ങുന്ന ആളുകൾക്ക് മാനസികമായിട്ട് എല്ലാ നിലക്കും സംതൃപ്തി വേണം. അതാണ് ഇസ്ലാമിൻ്റെ നിയമങ്ങളും. അതാണ് നമ്മളിൽ നിന്നൊരു സാധനം വാങ്ങുന്ന ആളുകൾക്ക് പരിപൂർണമായ മനസ്സംതൃപ്തി ഉണ്ടാവണം. അപ്പോഴേ ആ കച്ചവടം കച്ചവടമാവുള്ളൂ. നല്ല സാധനം കൊടുക്കുക, നല്ല വിശ്വസിക്കാവുന്ന രൂപത്തിലാവുക. അല്ലെങ്കിൽ പറഞ്ഞ വാക്ക് ഒരാഴ്ച മുമ്പുള്ള സാധനങ്ങൾ ഇത് ഇന്ന് കൊണ്ടുവന്നാണെന്ന് പറഞ്ഞ കളവ്, അങ്ങനെ ഒരു കളവും വഞ്ചനയൊന്നും ഇല്ലാത്ത കച്ചവടമായതുകൊണ്ട് തന്നെ അവരുടെ അടുക്കലേക്ക് അവരുടെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ജനങ്ങളുടെ വരികളായിരുന്നു. അതേസമയത്ത് ഇവൻ്റെ സഹോദരനായ ഹൈന്ദവരായ ആളുകളുടെ കച്ചവടം ഉണ്ടാവും. ഇത്ര വൃത്തിയും കാര്യങ്ങളും ഉണ്ടായിക്കൊള്ളണമെന്നില്ല എന്ന് മറ്റുള്ളവർക്ക് തോന്നിയത് കൊണ്ടാവാം ഇത്ര തിരക്ക് അവിടെ കാണില്ല. പക്ഷേ അവിടുത്തെ തിരക്കില്ലായ്മയും ഇവിടുത്തെ തിരക്കും അവർക്ക് വിഷയം. ആർക്ക്? നബിൻ്റെ അനുയായികൾക്ക് വിഷയമാണ്. പഠിച്ചോനെ, എന്നെ കൊണ്ട് അവരുടെ കഞ്ഞി മുട്ടിയോ, എൻ്റെ കച്ചവടം കൊണ്ട് അവരുടെ പ്രശ്നമായോ? അത് ആലോചിച്ചിട്ട് എന്താവും, ഇവർ അല്പസമയം കച്ചവടം ചെയ്ത് ഇനി ഇവിടെ ഇല്ല, എൻ്റെ സാധനം കയ്യ പോവാണ്, ഞാൻ വീട്ടിൽ പോകണം, അവർ ഇനി അവരുടെ അടുത്തേക്ക് പൊക്കോളി. അപ്പോൾ സ്വന്തം സഹോദരനായ ബാലൻ്റെയും ഗോപാലാട്ടൻ്റെയും അടുത്തേക്ക് പറഞ്ഞേക്കാണ്, അവർക്കും കഞ്ഞിക്ക് വേണ്ടാവട്ടെ, അവരെ കച്ചവടം നടക്കട്ടെ. ഇങ്ങനെ ഒരു വിശാലമായ ഒരു സംവിധാനം, ഒരു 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 മാനസിക ഒരു വിശാലത അവർക്കുള്ളത് കൊണ്ടാണ് അവരിലേക്ക് ജനങ്ങളൊക്കെ ആകർഷിച്ചത്. ഇത് എല്ലാ മതത്തിനും, ഇത് വായിച്ചു നോക്കിയപ്പോൾ എല്ലാ മതത്തിനും അതുപോലുള്ള ഒരു പടി 90% ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആശയങ്ങളാണ് എല്ലാ ഗ്രന്ഥങ്ങളിലും പ്രതിപാദിക്കുന്നത്. പക്ഷേ അതൊക്കെ ഇന്നത്തെ ജനങ്ങൾ അതൊക്കെ മാറ്റിവെച്ച് പ്രശ്നങ്ങൾക്ക് ഉടലെടുക്കാവുന്ന കാര്യങ്ങൾ മാത്രം സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. പ്രശ്നങ്ങൾ ഏത് മതത്തിൻ്റെ അവസ്ഥ ഇതൊക്കെ മാറ്റിവെച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏത് ഗ്രന്ഥങ്ങളെയും നല്ല വശങ്ങൾ മാത്രം എടുത്ത് ജനങ്ങളിൽ പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യാനും നിന്നാൽ ഇവിടെ ഹൈന്ദവന് ഹൈന്ദവൻ്റെ ആചാരപ്രകാരം വളരെ മാന്യമായ നിലയ്ക്ക് ജീവിക്കാം, എല്ലാവരും അവനെ സ്നേഹിക്കും. ക്രൈസ്തവന് ക്രൈസ്തവൻ്റെ ആചാരപ്രകാരം ജീവിക്കാം, എല്ലാവരും അവനെ ആ ഒരു ക്രിസ്ത്യനാണെന്നുള്ളതായിരിക്കും മുസ്ലിമും ബഹുമാനിക്കും, ഹിന്ദും ബഹുമാനിക്കും. മുസ്ലിമിന് മുസ്ലിമിൻ്റെ ആചാരപ്രകാരവും അവൻ്റെ ആരാധനയും കൊണ്ടടക്കാം, അവൻ്റെ കർമ്മങ്ങളും കൊണ്ടടക്കാം, എല്ലാവരും അവരെയും ബഹുമാനിക്കും. അങ്ങനെ പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം ഒരു സൗഹാർദ്ദത്തിലുള്ള ഒരു അന്തരീക്ഷമായി എല്ലാ നാടിനെയും വളർത്തിയെടുക്കാൻ കഴിയും. ഇതുപോലുള്ള ആശയം ഇദ്ദേഹം ചെയ്തതുപോലെ അത് വളരെയധികം ഒരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് മനസ്സിലായി. അൽഹംദുലില്ലാ. എന്തായിരുന്നാലും നാട്ടിൽ നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഓരോ കാലങ്ങളിൽ ഓരോന്നാണല്ലോ, ഓരോ ആളുകളോടും ഓരോ രൂപത്തിൽ ഇന്നോനോട് ഇന്നത്, ഇന്നപ്പം ഇന്നത്, ഇന്നീൻ ഇന്നത്, ഇന്നോട് ഇന്നത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. എല്ലായിടത്തും നമ്മൾ മക്കയിൽ അവിടെ പെരുമാറുന്നത് പോലെ ഇവിടെ പെരുമാറാൻ പറ്റും. ഇവിടെ ഹൈന്ദവരും എല്ലാ ആളുകളും കൂടിയ ഒരു സാമൂഹിക വ്യത്യസ്തമായ സമൂഹം ജീവിക്കുന്നിടത്ത് അതിനനുസരിച്ച് ജീവിക്കേണ്ടുന്ന കാര്യങ്ങൾ ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. നമ്മൾ ആ റൂട്ട് അവിടെ കൊടുക്കണം. ഇവിടെ ഞങ്ങൾ മാത്രമേ പറ്റുള്ളൂ, മറ്റുള്ളവർ പാടില്ല, ആ തത്വം സ്വീകരിക്കാൻ പറ്റൂ. എവിടെ സഹാബാക്കൾ വന്ന് കാണിച്ചു തന്നതല്ലേ, ഇതുവരെ കാണിച്ചു തന്നില്ലേ? എല്ലാവരുടെ ഇടയിലും ജീവിക്കാനും എല്ലാവരുടെ കൂടെ ജീവിക്കാനും എല്ലാവരോടും ഇടപഴകി ജീവിക്കാനും ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ഒരാൾക്കും ഒരു പ്രയാസമില്ലാതെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഈ 1400-ൽ പരം വർഷങ്ങളായിട്ട് ലോക മുസ്ലിങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ പഴയകാല റസൂലുള്ളാഹിൻ്റെ പാരമ്പര്യത്തെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവർക്ക് അവർക്ക് ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്. അല്ലാത്തവരെ തീവ്രവാദികളും അല്ലാത്ത രൂപത്തിലുമൊക്കെ ആയിട്ട് അവനാണ് നാട്ടിൽ കുഴപ്പമുണ്ടാക്കുന്നുണ്ട്. റസൂലുള്ളാഹിൻ്റെ അധ്യായങ്ങൾ ശരിക്ക്, അധ്യാപനങ്ങൾ ശരിക്ക് വായിച്ച് പരിശുദ്ധമായ ഖുർആനും ഹദീസുകളൊക്കെ വേണ്ട വിധത്തിൽ പഠിച്ച് പ്രവർത്തിക്കുന്നൊരു മനുഷ്യനെ ലോകത്ത് ഒരു മതക്കാരും ഒരു രാഷ്ട്രവും അവനെ എതിർക്കൂല, അവൻ അംഗീകരിക്കുള്ളൂ. കാരണം അവൻ്റെ കയ്യിൽ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട്, എല്ലാ ജനങ്ങൾക്കും വേണ്ടുന്ന കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല നമുക്കൊക്കെ നല്ല നിലക്ക് പ്രവർത്തിക്കാനും നല്ല നിലക്ക് ഇസ്ലാമിനെക്കുറിച്ച് ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും, ഒരാളും ഇസ്ലാമിലേക്ക് കൂട്ടണ്ട, ഒരാളും ഇസ്ലാമിലേക്ക് കൂടുക എന്നുള്ളതല്ല, ജനങ്ങൾക്ക് നമ്മുടെ തത്വം മനസ്സിലാക്കി കൊടുത്താൽ വേണമെങ്കിൽ കൂടട്ടെ, കൂടാതിരിക്കട്ടെ. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീന്, എനിക്ക് എൻ്റെ ദീനെന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി തങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ദീനുമായിട്ട് കൂടൂ, ഞാൻ നിങ്ങളെ ദീനിൽ നിന്ന് ഒരിക്കലും അടർത്തിയെടുക്കാനോ നിങ്ങളെ ദീൻ ശരിയല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആക്ഷേപിക്കാനോ നിൽക്കുന്നില്ല. നിങ്ങൾ നിങ്ങളെ ദീനായിട്ട് പ്രവർത്തിച്ചോളൂ, എനിക്ക് എൻ്റെ ദീനുമായിട്ട്. പക്ഷേ നമ്മൾക്കൊരു കരാറ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കണ്ട, സൗഹാർദ്ദം നിലനിർത്താം.
ഇതാണ് ഇസ്ലാമിന്റെ അധ്യായം. ലാ ഇക്റാഹ ഫിദ്ദീൻ. ഇസ്ലാമിൽ ഒരു മനുഷ്യനെയും ദീനിൽ നിർബന്ധിച്ച് പരിവർത്തനപ്പെടുത്താൻ പറ്റൂല. അത് അങ്ങനെ ഒരു ഇസ്ലാമില്ല. മനസ്സറിഞ്ഞ് ഇത് കൊള്ളാം, നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്നത് പോലെ പല നാടുകളിലായ പോലെ റസൂലുള്ളയിൽ നിന്ന് നേരിട്ട് പഠിച്ച ആ അറിവ് എല്ലാവർക്കും, ആ ഒരു തത്വവും ആശയവും എല്ലാവർക്കും അങ്ങേയറ്റം ഉപകാരപ്രദമാണ് എന്ന് ലോകത്തുള്ള എല്ലാവരും മനസ്സിലാക്കിയപ്പോൾ അതിന്റെ കൂടെ കൂടി എന്നല്ലാതെ ഒരാളെയും വമ്പിച്ചിട്ടോ കത്തിയെടുത്തിട്ടോ വാളെടുത്തിട്ടോ ഇസ്ലാം മതം സ്വീകരിപ്പിച്ചിട്ടില്ല. അഥവാ അങ്ങനെ സ്വീകരിച്ചാൽ അവന്റെ ആ ഇസ്ലാമിനെ കൊണ്ട്, ഇസ്ലാമിന് ആ ഒരു ഈമാനെ കൊണ്ട്, ആ വിശ്വാസം കൊണ്ട് ഇസ്ലാമിന് ഒരു ഉപകാരമില്ല. കാരണം മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ആത്മാർത്ഥമായ വിശ്വാസമാണ് ഇസ്ലാമിനിക്ക് ഉപകാരം. ഏതായിരുന്നാലും ജനങ്ങളെല്ലാവരും അവന്റെ വിധത്തിൽ നിൽക്കട്ടെ, ആർക്കും ഒരു ഉപദ്രവമില്ലാത്ത രൂപത്തിൽ, ആരെയും ആരെയും ശല്യം ചെയ്യാത്ത രൂപത്തിൽ ജീവിക്കട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.